Hello, welcome back to my channel. So എല്ലാവരും സേഫ് ആൻഡ് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ tretinoin ക്രീമിനെ കുറിച്ചിട്ടാണ് കേട്ടോ. എന്റെ ഒരു ജെന്വിൻ റിവ്യൂ ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്താണ് tretinoin, ട്രെറ്റിനോയിന്റെ യൂസസ് എന്താണ്, ഈ ട്രെറ്റിനോയിന്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്, ട്രെറ്റിനോയിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ആരൊക്കെയാണ് ഇത് യൂസ് ആക്കേണ്ടത്, എന്തൊക്കെ കണ്ടി എന്തൊക്കെ സ്കിൻ ഏതൊക്കെ സ്കിൻ കണ്ടീഷൻസിനാണ് നമ്മൾ tretinoin യൂസ് ആക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ എന്റെ പേര് Neethu vipin എന്നാണ്. നമ്മൾ skin care, beauty, makeup related ആയിട്ടുള്ള വീഡിയോസും വ്ലോഗ്സും ഒക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. സോ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. റെറ്റിനോള്, tretinoin ഇത് രണ്ടും വൈറ്റമിൻ എന്റെ അണ്ടറിൽ വരുന്നതാണെങ്കിലും ഇത് രണ്ടും രണ്ടാണ് കേട്ടോ. റെറ്റിനോൾ എന്ന് പറയുന്ന ഒരു പ്രിസ്ക്രിപ്ഷൻ ഒന്നും ആവശ്യമില്ല. ബട്ട് tretinoin എന്ന് പറയുന്ന ഒരു പ്രിസ്ക്രിപ്ഷൻ ബേസ്ഡ് ഡ്രഗ് ആണ്, അല്ലെങ്കിൽ അണ്ടർ the guidance of ഡോക്ടറിന്റെ ബേസിൽ പ്രിസ്ക്രിപ്ഷൻ ബേസിൽ നമ്മൾ വാങ്ങുന്ന ഒരു ഡ്രഗ് ആണ്. റെറ്റിനോൾ എന്ന് പറയുന്നത് ഭയങ്കര മൈൽഡ് ആണ്, അത്ര സ്ട്രോങ് ഒന്നും അല്ല. സോ സ്കിന്നിൽ അത്ര ഇറിറ്റേറ്റ് ആവില്ല. അതുകൊണ്ടാണ് ഇതിന് പ്രിസ്ക്രിപ്ഷൻ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നത്. പിന്നെ പല ബ്രാൻഡ്സിന്റെയും ആന്റി ഏജിങ് ക്രീംസിലൊക്കെ ഈ റെറ്റിനോൾ അടങ്ങിയിട്ടുണ്ടാവും. പിന്നെ മെയിൻ ആയിട്ടുള്ള റെറ്റിനോളും ട്രെറ്റിനോയിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, റെറ്റിനോൾ എന്ന് പറയുന്നത് ആന്റി ഏജിങ് പർപ്പസിന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഒരു മൾട്ടി പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ആക്കുന്ന ഒരു ക്രീമാണെന്ന് വേണമെങ്കിൽ പറയാം റെറ്റിനോൾ. ബട്ട് ഈ tretinoin എന്ന് പറയുന്നത് ഹെവി ആയിട്ടുള്ള ആക്നീസ് ഒക്കെ ട്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ഡ്രഗ് ആണ്, അല്ലെങ്കിൽ ഒരു മരുന്നാണ്. പിന്നെ tretinoin wrinkles, fine lines, acne treat ചെയ്യാൻ, പിഗ്മെന്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ്, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ ഏരിയയും കവർ ചെയ്യുന്നുണ്ട് റെറ്റിനോൾ എന്ന് പറയുന്നത്. tretinoin എന്ന് പറയുന്നത് ഡോക്ടർ പ്രിസ്ക്രിപ്ഷന്റെ ബേസിൽ മാത്രം വാങ്ങാൻ പറ്റുന്ന ഒരു ഡ്രഗ് ആണ്. പിന്നെ ഹെവി ആയിട്ടുള്ള ഓപ്പൺ പോർസ് ഒക്കെ ഉള്ളവർക്കും ഇത് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ആരൊക്കെയാണ് tretinoin യൂസ് ചെയ്യാത്തത് അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പ്രഗ്നന്റ് ലേഡീസും പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് ലേഡീസും ബ്രസ്റ്റ് ഫീഡിങ് ലേഡീസും കേട്ടോ, അവർ അവോയ്ഡ് ചെയ്യണം എന്നൊക്കെയാണ് ഈ ഡെർമറ്റോളജിസ്റ്റ് ഒക്കെ പറയുന്നത്. പിന്നെ നമ്മുടെ സ്കിന്നിൽ ഈ tretinoin തേക്കുന്ന തേക്കുമ്പോൾ തേക്കുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള tretinoin നമ്മൾ യൂസ് ആക്കുമ്പോൾ ഇറിറ്റേറ്റ് ആവുന്നുണ്ടെന്ന് വെച്ചാൽ ഡെർമറ്റോളജിസ്റ്റ് പറയുന്നത് സാൻഡ്വിച്ച് മെത്തേഡിൽ നമുക്കിത് അല്ലെങ്കിൽ റെറ്റിനോയിഡ് സാൻഡ്വിച്ച് മെത്തേഡിൽ യൂസ് ചെയ്യാന്നാണ്. അത് ആദ്യം തന്നെ നമ്മൾ സ്റ്റെപ്പ് വൺ ആയിട്ട് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം, ഞാൻ സിമ്പിളുടെ ഫേസ് വാഷ് ആണ് യൂസ് ആക്കുന്നത്, നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. ഞാനിവിടെ ഡോട്ട് ആൻഡ് കീന്റെ ഒരു vitamin C plus E moisturiser ആണ് കേട്ടോ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഹാഫ് ആൻ അവർ വിട്ടതിന് ശേഷം നമ്മുടെ tretinoin ക്രീം ഒരു പീസ് എമൗണ്ട് പീസ് എമൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പട്ടാണി ഉണ്ടല്ലോ, ആ കുഞ്ഞ് I mean കടല, ആ കടലേന്റെ സൈസ് എടുത്താൽ മതി. അതെടുത്തിട്ട് എല്ലാം ഫേസ് മുഴുവൻ ഡോട്ട് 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 ആയിട്ടിട്ട് ഒരിക്കലും റബ്ബ് I mean dab ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് വിടുക, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഒരു half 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 an hour കഴിഞ്ഞതിന് ശേഷം വീണ്ടും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് സാൻഡ്വിച്ച് മെത്തേഡ് എന്ന് പറയുന്നത്. അതും ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് വിടുക. സോ നമ്മൾ ആ ലെയർ, രണ്ട് ലെയർ സാൻഡ്വിച്ച് മെത്തേഡ് രണ്ട് ലെയർ പ്രൊട്ടക്ട് ചെയ്യുന്നാണ് പറയുന്നത്. സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് സ്കിൻ ഇറിറ്റേഷൻ ആവും, ഡ്രൈ ആവും, സ്കിൻ ബേൺ ചെയ്യും, അതായത് ഇങ്ങനെ ഭയങ്കര റെഡിഷ് റെഡിഷ് ആവും, അതുപോലെ പീൽ ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെയാണ് ഈ tretinoin അനാവശ്യമായിട്ട് അല്ലെങ്കിൽ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് യൂസ് ആക്കി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സൈഡ് എഫക്ട്സ് എന്നൊക്കെ പറയുന്നത്. സോ നമുക്ക് ഈ സാൻഡ്വിച്ച് മെത്തേഡിൽ കൂടെ യൂസ് ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡ് എഫക്ട്സ് ഒക്കെ ഒഴിവാക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് വീ പിന്നെയും നമുക്ക് ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ യൂസ് ആക്കാം. രണ്ട് ദിവസം, ആഴ്ചയിലൊരു രണ്ട് ദിവസം, പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരാന്നൊക്കെയാണ് ഈ ഡെർമറ്റോളജിസ്റ്റ് പറയുന്നത് കേട്ടോ. സോ ഈ നമുക്ക് ഓവർ the night വച്ചതിന് ശേഷം മോർണിംഗ് മസ്റ്റ് ആയിട്ട് ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണമെന്ന് ഡെർമറ്റോളജിസ്റ്റ് പറയുന്നുണ്ട്. സോ ഞാൻ ഈ ഒരു ട്രെറ്റിനോയിനെ കുറിച്ചിട്ട് എല്ലാ ഏരിയയും കവർ ചെയ്യുന്നെന്ന് വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് അല്ലെങ്കിൽ ഉപകാരമായിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ, ബൈ.